ആയിരം അണലിക്ക് ഒരു രവി എന്ന് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കേൾക്കൂല നിങ്ങളെ. എങ്കിലത് ഇപ്പൊ കേൾക്കാം.
അതൊരു ജൂതന്റെ ശവശരീരമല്ലേ എന്ന് ചോദിച്ചാൽ മുഹമ്മദ് പറഞ്ഞു, ജൂതനാണെങ്കിലും മനുഷ്യനല്ലേ. ഏഹ് ശവം ആരുടേതായാലും അതൊരു മനുഷ്യനായിരുന്നു, ഒരു സോൾ.
എന്താണ് രവിയെ ഒരു തൊലിഞ്ഞ ചിരിച്ചിരിക്കുന്നത്? ഏഹ് ഒരു മയ്യത്തിന്റെ കാര്യം പറയുമ്പോ എന്തിനാ തൊലിഞ്ഞ ചിരിച്ചിരിക്കുന്നത്? നിന്നെയൊക്കെ മയ്യത്ത് കാണുമ്പോ ഇങ്ങനെ തൊലിഞ്ഞ ചിരിച്ചിരിക്കാനാണോ പഠിപ്പിച്ചിരിക്കണേ രവിയെ? എന്നാ മുസ്ലിങ്ങൾ അങ്ങനെയല്ല നബി പഠിപ്പിച്ചിരിക്കുന്നത്. ജൂതന്മാര് മുസ്ലിങ്ങളുടെ ശത്രുവാണ്. പക്ഷെ ആ ശത്രു മരണപ്പെട്ട് മയ്യത്തായി കഴിഞ്ഞാൽ ആ മയ്യത്തിനോട് ബഹുമാനം കാണിക്കണം, ആദരവ് കാണിക്കണം എന്ന് മുഹമ്മദ് നബി മുസ്ലിങ്ങളോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നു, പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നു. അതാണ് മുസ്ലിങ്ങൾ പിൻപറ്റിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായ? അതല്ലാതെ ഒരു പാവപ്പെട്ട മുസ്ലിം റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ കുറച്ച് സംഖ്യകൾ കൂടി നിന്നും കൊണ്ട് ജയ് ശ്രീറാം വിളിക്കടാ, ജയ് ശ്രീറാം വിളിക്കടാ എന്ന് പറഞ്ഞിട്ട് ജയ് ശ്രീറാം ജയ് ശ്രീറാം വിളിക്കാത്തതിന്റെ പേരിൽ തല്ലിക്കൊന്നും കൊണ്ട് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു പോകുന്ന ആ നാറിത്തര പഠിത്തം അല്ല മുഹമ്മദ് നബി മുസ്ലിങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. ശത്രുവായാലും ആ മയ്യത്തിനോട് ബഹുമാനം കാണിക്കണം എന്നാണ് നബി പഠിപ്പിച്ചിരിക്കുന്നത്. കേട്ടാ രവിയെ?
ജൂതന്മാരെ ഖുർആനിൽ നോക്കാമല്ലോ, ജൂതന്മാർക്കെതിരെ ഒരുപാട് വരികളുണ്ട്. അവസാനം ജൂതൻ ഒളിച്ചിരിക്കുന്നതിനെ കുറിച്ചും ഒളിച്ചിരിക്കുമ്പോൾ മരം വന്ന് സാക്ഷി പറയുന്നത്, മരമൊക്കെ ഒരു ഗതികെട്ടാൽ പോലും പറയാത്താണ് സാക്ഷി, മരം വരെ വന്ന് സാക്ഷി പറയുമെന്ന് പറയുന്നവർക്ക് വേണം ജൂതന്മാർ.
എന്റെ പൊന്നാര രവിയെ, ജൂതന്മാര് പറഞ്ഞതല്ല മരം വരെ സാക്ഷി പറയുന്നു. ജൂതന്മാരല്ല പറഞ്ഞത്, അത് ഖുറാനിൽ പറഞ്ഞതാ. ഖുറാനിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ജൂതന്മാർ മരത്തിന്റെ പുറകിൽ ഒളിഞ്ഞിരിക്കും. അത് ആ മരത്തിന്റെ പേര് എനിക്കിപ്പോ ഓർമ്മ വരുന്നില്ല, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ മരം സാക്ഷി പറയില്ല, ഗതികെട്ടാലും മരം സാക്ഷി പറയില്ല എന്നൊക്കെ നീ ഇത്രയ്ക്ക് ഉറപ്പിച്ച് പറയണമെങ്കിൽ നിന്നെ മരമായിട്ടൊന്നല്ലല്ലോ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചിരിക്കുന്നത് ഇത്ര ഉറപ്പിച്ച് പറയാൻ. മരം സാക്ഷി പറയും രവിയെ, മരം സാക്ഷി പറഞ്ഞിരിക്കും. അതിന് തനിക്ക് സംശയം ഉണ്ടെങ്കിൽ താനൊരു കാര്യം ചെയ്യും, ആ മരത്തിനോട് പോയി ചോദിക്കും, അതെന്താ മറുപടി പറയുന്നത് വരെ ചോദിക്കും. ആ പക്ഷെ മുസ്ലിങ്ങൾക്ക് യാതൊരു സംശയമില്ല, മരം സാക്ഷി പറയും.
നിങ്ങൾ പരിശോധിച്ചറിയാം ഇങ്ങനെ ഒരു സംഭവം ഇല്ല. ഇങ്ങനെയുള്ള ഹദീസുകളെല്ലാം തന്നെ ഫേക്കാണ്, ദുർബലമാണ്. ഇതിനെതിരെ ഇതിനെതിരെ ഇസ്ലാമിക പണ്ഡിതന്മാര് ചറപറ വീഡിയോ ഇറക്കിയിട്ടുണ്ട്. മനസ്സിലായി? ഇത് സ്ഥിരം ഇങ്ങനെ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ അവർ എവിടെ എവിടെയാന്ന് ചോദിക്കുമ്പോൾ അവിടെ ഇല്ല, ഇവിടെ ഇല്ല. ഇതിന്റെ ചെയിൻ, ഈ ഹദീസിന് ചെയിൻ കറക്റ്റ് ആയിരിക്കണം. ചെയിൻ മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ എടുക്കത്തില്ല. ചെയിനേ ഇല്ലാത്ത സാധനങ്ങളാണ്. അപ്പൊ പിന്നെ വേറെ കാര്യം ചിലർ പറയുന്നുണ്ട് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകാം, പക്ഷേ ആ ഹദീസ് നമുക്ക് എടുക്കാം, പക്ഷെ അത് ഈ മുഹമ്മദ് എഴുന്നേറ്റത് ജൂതനോട് ആദരവ് കാണിക്കാനൊന്നുമല്ല, മറിച്ച് എന്താണ്, മുഹമ്മദ് ഇരിക്കായിരുന്നല്ലോ, അപ്പൊ ജഡം ഇങ്ങനെ ഓരോരുത്തർ തലയിൽ ഇങ്ങനെ പൊക്കിക്കൊണ്ട് പോകുമായിരുന്നല്ലോ, അപ്പൊ മുഹമ്മദിനേക്കാൾ മുകളിൽ ഈ ജഡമായില്ലേ, അത് ശരിയാണോ, അങ്ങനെ മുഹമ്മദ് എഴുന്നേറ്റു എന്നൊരു വാദമുണ്ട്. ഓരോരോ വാദങ്ങളാണ്, കുറെ കേൾക്കുമ്പോൾ രസമായിട്ട്.
എന്ത് വളിഞ്ഞ കോമഡിയാണ് രവിയെ നീ പറയണത്? എന്ത് വളിഞ്ഞ കോമഡിയൊക്കെയാ നീ പറയണത്? എന്ത് പിച്ചുമ്പയും ഭ്രാന്ത് പൊട്ടത്തരക്കാണെന്ന് പറയണ ഊളെ. ഈ രവി സംഭവം എന്ന് വെച്ചാൽ അവിടെ കൂടിയിരിക്കുന്ന കുറെ പൊട്ടന്മാരെ ചിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക.
അതിനാണ് ഇത് ഇങ്ങനെ ഇട്ട് വരണ്ടതെന്ന്. ഒന്നും കിട്ടണില്ല. പക്ഷെ ആരും ചിരിക്കുന്നില്ല. ചിരിക്കാത്തത് കൊണ്ട് ആ ആ ഉളിഞ്ഞ മുഖം കണ്ടില്ലേ, ചിരിക്കാത്തത് കൊണ്ട് ആകെ മൂഞ്ചി നിൽക്കുകയാണ്. പരമാവധി ചിരിക്കാൻ ശ്രമി മറ്റുള്ള ആ പൊട്ടന്മാരെ ചിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷെ ചിരിക്കണില്ല ആരും. ഇവന്റെ ഈ വളിഞ്ഞ തൊലിഞ്ഞ കോമഡി കേട്ടിട്ട്. എടാ ഓള ഇങ്ങനെ നക്കി തിന്നതിനെക്കാട്ടും നിനക്ക് വല്ല ചത്തവന്റെ മൂഞ്ചി തിന്നൂടാ മയിലെ. ഏഹ് അതിന് ഇത് അന്തസ്സുണ്ടടാ. ഒരു മതത്തിനെ ചുമ്മാ വെറുതെ കടന്ന് പരദൂഷണം പറയാൻ വേണ്ടി കുറെ പാഴ്ജന്മങ്ങൾ നാറികൾ. ഇതിനുള്ളൊക്കെ കാര്യം പറയാനുണ്ട്.